വാളെടുത്തും മഴുവെടുത്തും കഠാരയെടുത്തുമാണ് BJP എവിടെയും അധികാരം പിടിച്ചെടുത്തിട്ടുള്ളത്, RSSന്റെ പിന്തുണയോടെ. RSSന്റെ പിന്തുണയോടെ രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തിക്കൊണ്ട് BJP പലയിടത്തും സ്വാധീനം ഉറപ്പിച്ചു. കേരളത്തിലും അങ്ങനെയാണ് BJP സ്വാധീനം ഉറപ്പിച്ചത്. നെടുമുടിയിൽ തങ്കപ്പനെന്ന CPM പ്രവർത്തകന്റെ തല വെട്ടിയെടുത്ത് നെടുമുടി പാലത്തിൽ വെച്ച RSSന്റെ കാപാലിക രീതി പിന്നീട് BJPയെ വളർത്താൻ സഹായിച്ചു. അക്രമരാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടുന്ന യുവാക്കൾ RSS ശാഖകളിലൂടെ BJPയിലെത്തി. കേരളത്തിൽ BJPക്ക് അല്പം വേരോട്ടമൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി. തമിഴ്നാട്ടിൽ BJP പൂജെപിയായി മാറി. അവിടെ സ്റ്റാലിനോട് കളിക്കാൻ ചെന്നു. സാക്ഷാൽ നരേന്ദ്രമോദിയെ വരെ സ്റ്റാലിൻ ഒതുക്കിവിട്ടു. ഇപ്പോൾ പുതിയ അഭ്യാസവുമായി തമിഴ്നാട്ടിൽ എത്തിയിരിക്കുകയാണ് BJP. BJPയുടെ സഖ്യകക്ഷിയാണ് ഹിന്ദു മക്കൾ കക്ഷി. ഹിന്ദു മക്കൾ കക്ഷിയുടെ നേതാവായ udayaar പറയുന്നത് തമിഴ്നാട്ടിൽ നമുക്കൊരു വർഗീയ സംഘർഷം ഉണ്ടാക്കാമെന്നാണ്. udayaar പറഞ്ഞത് തമിഴ് സെൽവനോടാണ്. തമിഴ് സെൽവൻ ചില്ലറക്കാരനല്ല, തിരുനെൽവേലിയിലെ BJP അധ്യക്ഷനാണ്. തമിഴ് സെൽവനോട് udayaar ഇക്കാര്യം പറഞ്ഞത് എന്താ പറയുക, ഈ ഹിന്ദു മക്കൾ കക്ഷിയുടെ നേതാവും സംഘപരിവാറിന്റെ പ്രിയതോഴനുമായ നൈനാർ നാഗേന്ദ്രൻ പരാജയപ്പെട്ട സംഭവമാണ്. നൈനാർ നാഗേന്ദ്രൻ വളരെ ദയനീയമായ രീതിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി റോബർട്ട് ക്രൂസിനോട് പരാജയപ്പെട്ടു. എല്ലായിടത്തും വളരെ ദയനീയമായ രീതിയിൽ തന്നെയാണ് BJP പൊട്ടിത്തകർന്നത്. അതിൽ സംഘപരിവാറിനും ഹിന്ദു മക്കൾ കക്ഷിക്കും വലിയ അമർഷമുണ്ട്. അതിന് ബദലായി ഒരു വർഗീയ ലഹള തമിഴ്നാട്ടിൽ കൊണ്ടുവന്നാൽ BJP അധികാരത്തിലെത്തും, അല്ലെങ്കിൽ BJPക്ക് തിരിച്ച് വരാം എന്നാണ് ഈ തമിഴ് സെൽവനുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ഈ udayaar എന്ന വൃത്തികെട്ടവൻ പറഞ്ഞത്. ഈ ഫോൺ സംഭാഷണം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ആരാണ് ഉദയാറിനെ പണിഞ്ഞതെന്നറിയില്ല. പക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ മണിക്കൂറുകൾക്കകം നമ്മുടെ ഉദയാറിനെ തൂക്കിയെടുത്ത് ജയിലിലിട്ടിരിക്കുകയാണ് സ്റ്റാലിൻ. ഇപ്പോൾ udayaar പോലീസിന്റെ കയ്യിലാണ്. പോലീസ് ഉദയാറിനെ നന്നായി ചോദ്യം ചെയ്തു എന്നാണ് അറിവ്. ഹിന്ദു തീവ്രവാദ സംഘടനകളുമായി ഉദയാറിന് വലിയ ബന്ധമുണ്ടെന്ന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. തമിഴകത്തെ മണ്ണെന്ന് വെച്ചാൽ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ മണ്ണാണ്. അവിടെ വർഗീയ ചേരിതിരിവോ വർഗീയ സംഘർഷമോ ഉണ്ടാക്കാൻ പാടാണ്.
അങ്ങനെ ഉണ്ടാക്കുന്നവരെ തമിഴർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തമിഴകം ഭരിക്കുന്നത് സ്റ്റാലിനാണ്. സ്റ്റാലിന്റെ ആജന്മശത്രു BJPയും സംഘപരിവാറുമാണ്. സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴകത്ത് വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ udayaar ചെയ്തിരിക്കുന്നത്. udayaar ഇപ്പോ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്യുന്നു, എടുത്തിട്ട് ഉരുട്ടുന്നു. ഇതൊക്കെയാണ് udayaarന് പറ്റിയിരിക്കുന്നത്. udayaarനെ സംരക്ഷിക്കാൻ അണ്ണാമലയുമില്ല. എന്തൊരു അപകടകരമായ ഒരു സിറ്റുവേഷനാണ് സ്റ്റാലിൻ തരണം ചെയ്തത്. Kerala ത്തിൽ ബാബറി മസ്ജിദ് തകർത്തപ്പോൾ വർഗീയ സംഘർഷമുണ്ടായി. അതിനുശേഷവും വർഗീയ സംഘർഷങ്ങളുണ്ടായി. പക്ഷേ തമിഴ്നാട്ടിൽ ബാബറി മസ്ജിദ് തകർത്തപ്പോൾ വർഗീയ സംഘർഷമുണ്ടായില്ല. കാരണം അവിടെ BJP ഒരു ചുക്കുമല്ല. Kerala ത്തിൽ ഇത്തവണ ലോക്സഭാ സീറ്റിൽ BJP ഒരിടത്ത് വിജയിച്ചു, തമിഴ്നാട്ടിൽ ഒരിടത്തും വിജയിച്ചില്ല. Kerala വും തമിഴ്നാടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം സ്റ്റാലിന് പെട്ടെന്ന് മുറിരണ്ടാണ്. അതുകൊണ്ട് തന്നെ udayaar ഇപ്പോ പോലീസിന്റെ കയ്യിൽ കിടന്ന് പിടയ്ക്കുകയാണ്. ഇനി വലിയ കേസാണ് udayaarനെ തിരക്കി വരുന്നത്. മിക്കവാറും ജയിലിടിഞ്ഞാലും പുറത്ത് കടക്കില്ല.